ഏഷ്യാനെറ്റിന്റെ പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ട്, ഒരു കിടിലം പ്രൊമോ. അതിനകത്ത് ലാലേട്ടൻ ചോദിക്കുന്ന മത്സരാർത്ഥികളോട് ഇവിടെ ലക്കായിട്ട് നിൽക്കുന്നതും അതുപോലെ ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ട് നിൽക്കുന്നതും രണ്ട് മത്സരാർത്ഥികളുടെ പേരായിരിക്കും ആവശ്യപ്പെടുന്നത്. അപ്പം നമ്മുടെ അഭിഷേക് ശ്രീനിവാസ് ശ്രീകുമാർ പറയുന്നുണ്ട് ജിന്റോയുടെ പേരാണ്, ജിന്റോ ആണ് ഹാർഡ് വർക്കിംഗ് പേഴ്സണാലിറ്റി എന്ന് പറയുന്നു. അതുപോലെ തന്നെ അൻസിബയും പറയുന്നുണ്ട്, അത് ആരുടെ പേരാണെന്ന് വ്യക്തമല്ല. അതുപോലെ അൻസിബയാണ് നമ്മുടെ ഫിജോ പറയുന്നത്, ഹാർഡ് വർക്കായിട്ടല്ല ലക്കോണ്ട് നിൽക്കുന്നതാണെന്ന് തോന്നുന്നു, കൈയൊക്കെ ഇങ്ങനെ പൊക്കി കാണിക്കുന്നു. ഹാർഡ് വർക്കിലെ നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ട് സായി പറയുന്നത് നമ്മുടെ ജാസ്മിനാണ്. ജാസ്മിൻ അത് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. പക്ഷേ നമ്മുടെ നോറ ലക്ക് കൊണ്ട് നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ട് പറഞ്ഞത് ജിന്റോയെയാണ്. അതാണ് രസകരം. ഇവിടെ ലക്ക് കൊണ്ട്, ഹാർഡ് വർക്ക് ഇല്ലാതെ ലക്ക് കൊണ്ട് മാത്രം നിൽക്കുന്ന ഒരു മത്സരാർത്ഥിയായിട്ടാണ് ജിന്റോയെ പറയുന്നത്. ജിന്റോയ്ക്ക് അവസരം വന്നപ്പോൾ ജിന്റോ അങ്ങ് തകർത്തു വാരി എന്ന് പറഞ്ഞാൽ മതി. ജിന്റോ തകർത്തു, ഒരു രണ്ടാം വരവെന്നൊക്കെ പറഞ്ഞ പോലെ ആയി. നോറയെ കരയിപ്പിച്ചു എന്ന് തോന്നുന്നു. ജിന്റോ പറയുന്നുണ്ട് ഇവിടെ ലക്ക് കൊണ്ട് നിൽക്കുന്ന ഒരു മത്സരാർത്ഥി, ഇത്ര ഫേക്കായൊരു മത്സരാർത്ഥി ഉണ്ടെങ്കിൽ അത് നോറയായിരിക്കും, അത് നോറ മാത്രമായിരിക്കും. ഇവിടെ ആരോട് ചോദിച്ചാലും അത് തന്നെയായിരിക്കും ലാലേട്ടാ ഉത്തരമെന്ന് നോറയുടെ മുഖത്ത് നോക്കി ജിന്റോ പറയുന്നുണ്ട്. സത്യം കൊടുത്ത വടി കൊടുത്ത് നോറ അടി മേടിച്ചു എന്ന് പറഞ്ഞാൽ മതി. കാരണം ജിന്റോയെ ഫേക്കാണ്, ജിന്റോ ഹാർഡ് വർക്കിംഗ് അല്ല, ജിന്റോ ഇവിടെ ജെന്യൂനായിട്ടല്ല നിൽക്കുന്നതെന്നൊക്കെ അങ്ങ് ഘോരഘോരം സംസാരിച്ചപ്പം നോറ ഓർത്തില്ല തിരിച്ചു വരുമ്പോഴത്തേന്. അത് തിരു കൈയോട് കൂപ്പ് കൈയോട് ജിന്റോ കേട്ടോണ്ടിരുന്നു. പക്ഷെ സ്വന്തം കാര്യം പറയുമ്പോൾ നോറയ്ക്ക് അതങ്ങോട്ട് സഹിക്കാൻ പറ്റിയില്ല. നോറ ഫേക്കാണെന്ന് നോറയുടെ മുഖത്ത് നോക്കി ജിന്റോ വിളിച്ചു പറഞ്ഞപ്പോഴേ നോറയ്ക്ക് അങ്ങോട്ട് സഹിക്കാൻ പറ്റിയില്ല. അതാണ് പറഞ്ഞത്, മറ്റൊരാളെ പറ്റി നമുക്ക് കുറ്റം പറയാം. ആരാന്തമ്മയ്ക്ക് പ്രാന്ത് പിടിച്ചാൽ കാണാൻ നല്ല ശേല്, പക്ഷെ സ്വന്തം അമ്മയ്ക്കാണെങ്കിലോ ഏതാണ് നോറയുടെ അവസ്ഥ? നോറയ്ക്ക് ആരെ വേണമെങ്കിലും എന്തും പറയാം. പക്ഷെ നോറ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ നോറയുടെ മുഖം വീർക്കും, മോഹ നോറയുടെ മുഖം ചെറിയും, നോറയ്ക്ക് കരച്ചിലാവും, പിന്നെ പിഴിച്ചിലാവും, പിന്നെ ബിഗ് ബോസിനെ അഭയം പ്രാപിക്കും. ഇത് തന്നെ എനിക്ക് തോന്നുന്നു അടുത്ത കരച്ചിലിനുള്ള ആരംഭം. അടുത്ത ആഴ്ചത്തെ കണ്ടന്റ് നോറ ഇട്ട് കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ് തോന്നുന്നത്. ഏതായാലും കിടിലനൊരു പ്രൊമോ എന്നാണ്. വളരെ ദിവസം ജിന്റോ ശാന്തനായിരുന്നു എന്നൊക്കെ പലരും പറഞ്ഞു. എന്നാൽ ജിന്റോയുടെ ഒരു തിരിച്ചൊരു അങ്ങനെ ഞാൻ ശാന്തനാണെന്ന് കരുതിയില്ല, പക്ഷെ അങ്ങനെ കരുതുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു വമ്പൻ തിരിച്ചുവരവാണ് ജിന്റോ നടത്തിയിരിക്കുന്നത്.